വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കഷ്ടതകൾ പെരുകുമ്പോൾ ആ അവസ്ഥയോടുള്ള നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തെ സ്നേഹിക്കാത്തവർക്കും കഷ്ടതയോടുള്ള പ്രതികരണം വ്യത്യസ്തമായിരിക്കും. ദൈവത്തെ സ്നേഹിക്കാത്തവർ കഷ്ടതയുടെ അനുഭവങ്ങളിൽ പിറുപിറുക്കുകയും പ്രതികാര ചിന്തയോടെ പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് വിശ്വസിച്ച് സകലതും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ശാന്തതയോടെ ദൈവഹിതത്തിനായി കാത്തിരിക്കും. തനിക്കുണ്ടായ കഷ്ടതയെ ദൈവഹിതമായി കണ്ട് നന്മയ്ക്കായി രൂപപ്പെടുത്തിയ വനിതാ ഡോക്ടറാണ് മേരി വർഗീസ്. ഒരു വാഹന അപകടത്തിൽ അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ട വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കഷ്ടതയുടെ അനുഭവത്തിൽ തന്നെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചുമുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കി അതിന് വിധേയപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള പ്ലാസ്റ്റിക് സർജനായി മാറി. വീൽ ചെയറിൽ കഴിയേണ്ടി വന്ന ഡോക്ടർ അനേക കുഷ്ഠരോഗികൾക്ക് കൈകാലുകൾ വെച്ചുപിടിപ്പിച്ച് ചലനശേഷി നേടിക്കൊടുത്തു. കഷ്ടതയിൽ തനിക്ക് ലഭിച്ച ആശ്വാസം കഷ്ടതയിൽ ഉള്ള അനേകരുടെ ആശ്വാസത്തിന് കാരണമായി തീർന്നു. കയ്പുള്ള അനേക സാഹചര്യങ്ങൾ കൂടി കടന്നു പോകേണ്ടി വന്ന വ്യക്തിയാണ് പൗലോസ്. ആ അവസ്ഥയിലും പൗലോസ് പറയുന്നത്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം കഷ്ടതയിലൊക്കെയും യേശുക്രിസ്തു മുഖാന്തരം പൂർണ്ണജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ ഉള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. റോമർ എട്ടിൻ്റെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തൊൻപത് വരെ. പൗലോസിനുണ്ടായ പ്രതികൂലങ്ങളെല്ലാം തന്നെ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുകയാണ് ചെയ്തത്. രണ്ടു വർഷം റോമിൽ താൻ ബന്ധനസ്ഥനായി പാർക്കേണ്ടി വന്നപ്പോൾ അവിടെ യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറുകയും തൽഫലമായി ക്രിസ്തു സഭയുടെ ഭദ്രാസനം എന്ന പേര് റോമാ സാമ്രാജ്യത്തിന് ലഭിക്കുകയും ചെയ്തു. റോമിലെ തടവിൽ കിടന്നുകൊണ്ടാണ് പൗലോസ് എഫേസ്യ, ഫിലിപ്പിയ, കൊലോസിയ, ഫിലോമോൻ എന്നീ ലേഖനങ്ങൾ എഴുതിയത്. പൗലോസിനുണ്ടായ ചങ്ങലയും ആപത്തും എല്ലാം സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമാകുകയാണ് ചെയ്തത്. വാട്സ്ബർഗ് കോട്ടയിൽ ബന്ധനസ്ഥനായി കിടക്കുന്ന കാലത്താണ് മാർട്ടിൻ ലൂതർ പുതിയ നിയമം ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത്. മാർട്ടിൻ ലൂതറിൻ്റെ തടവ് ഒരു ജനതയ്ക്ക് ദൈവവചനം ലഭിക്കുന്നതിന് ഇടയാക്കി. അതെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ടാകുന്ന കഷ്ടത ഒരിക്കലും തിന്മയ്ക്കായിട്ടല്ല, പിന്നെയോ നന്മയ്ക്കായിട്ടാകുന്നു എന്ന് വിശ്വസിക്കണം. മറ്റുള്ളവരോട് കരുണ കാണിപ്പാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് നമ്മിൽ ഉണ്ടാകുന്ന കഷ്ടതയാണ്. കഷ്ടതയിൽ ദൈവം നമുക്ക് നൽകുന്ന ആശ്വാസം കഷ്ടത അനുഭവിക്കുന്ന അനേകർക്ക് ആശ്വാസം നൽകുന്നതിന് ഇടയാകണം. പൗലോസ് പറയുന്നത്, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടതയിലും ഉള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടതയിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. സൂര്യപ്രകാശം നല്ലതാണ്, അതാവശ്യവുമാണ്. എന്നാൽ സൂര്യപ്രകാശം മാത്രം ആണെങ്കിലോ അവിടെ മരുഭൂമിയായി മാറും. ഭൂമി ഫലപുഷ്ടമാകണമെങ്കിൽ വെയിലിനോടൊപ്പം കാർമേഘവും മഴയും ആവശ്യമാണ്. മനുഷ്യ ജീവിതത്തിലും ഇത് സംഗതമാണ്. സുഖവും ദുഃഖവും ഇടകലർന്നതാണ് മനുഷ്യ ജീവിതം. അതുകൊണ്ട് കഷ്ടതയുണ്ടാകുമ്പോൾ നിരാശപ്പെടുകയല്ല വേണ്ടത്. കഷ്ടത അനുഗ്രഹ വഴിയിലേക്ക് നമ്മെ നയിക്കുന്നു എന്ന് വിശ്വസിക്കണം. സുഖസമൃദ്ധിയുടെ മധ്യേ കേൾക്കുവാൻ കഴിയാത്ത ദൈവത്തിൻ്റെ ശബ്ദം കഷ്ടതയുടെ അനുഭവത്തിൽ കേൾക്കുവാൻ കഴിയും. സങ്കീർത്തനക്കാരൻ പറയുന്നത്, കഷ്ടതയിലാകുന്നതിന് മുൻപേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിന്റെ വചനം പ്രമാണിക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് അറുപത്തിയേഴ്. വീണ്ടും പറയുന്നത്, നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായത് എനിക്ക് ഗുണമായി. നൂറ്റി പത്തൊൻപതിൻ്റെ എഴുപത്തിയൊന്ന്.
കഷ്ടതയെ ദൈവത്തിൻ്റെ പദ്ധതിയായി വിശ്വസിക്കണം. കഷ്ടത നാം ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും ആയിരിക്കേണ്ടുന്ന അവസ്ഥയെക്കുറിച്ചും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. കഷ്ടത ഒരിക്കലും ശിക്ഷയല്ല, അത് ശിക്ഷണമാണ്. അതോടൊപ്പം ജീവിതത്തെ അനുഗ്രഹകരമാക്കുന്ന അനുഭവമാണ്. കർത്താവേ, കഷ്ടതയിൽ പതറിപ്പോകാതെ കഷ്ടതയിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി സാക്ഷ്യം നിർവഹിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സൂക്ഷിച്ചിടും എന്നെ.